സ്വർണ്ണവിലയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് കരുതി ഇത് ഉപയോഗിച്ച് ആരും എന്താ ഇൻവെസ്റ്റ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അത് ചെയ്യുക. പുതിയ ഓരോ നിയമങ്ങൾ ഓരോ ദിവസം വന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ഇത് മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നോക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലീക്കും ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എല്ലാവരും നോക്കി വന്നിരുന്ന എന്താ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കസ്റ്റം ഡ്യൂട്ടിയിൽ എന്തെങ്കിലും കൂട്ടലോ കുറക്കോ ഉണ്ടാവുമെന്നാണ് നമ്മളെല്ലാവരും നോക്കിയിരുന്നത്. കൂട്ടോ കുറക്കോ എന്നായിരുന്നു നോക്കിയിരുന്നത്, കൂട്ടോ എന്നായിരുന്നു നോക്കിയിരുന്നത്. അതേപോലെ തന്നെ പിന്നെ അവസാന നിമിഷത്തേക്ക് കുറക്കോ എന്നും കൂടി വരുന്ന ചേഞ്ച് ചെയ്യാതിരിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താ വെച്ചാൽ കസ്റ്റം ഡ്യൂട്ടിയിൽ, I mean import duty ഉണ്ടല്ലോ ഇറക്കുമതി ചെയ്യുമ്പോൾ, അപ്പോൾ അതിൽ എന്തും മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ് ഒരു കാര്യം. പക്ഷേ ഈ ജ്വല്ലറി പാർട്സുകളിലൊക്കെ കസ്റ്റം ഡ്യൂട്ടി എന്താ 25-ൽ 20 ആക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സ്വർണ്ണവിലയെ ബാധിക്കുമോ എന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ട്. അത് അങ്ങനെ സ്വർണ്ണവിലയെ അങ്ങനെ ബാധിക്കുന്ന ഒരു ഫാക്ടറല്ല, നേരിട്ടുള്ള ഇതിലില്ല. പ്ലാറ്റിനത്തിലൊക്കെ മാറ്റം വരുന്നില്ല, സ്വർണ്ണത്തിൻ്റെ നേരിട്ടുള്ള ഒരു സാധനം വന്നിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ജോലി ചെയ്ത് അങ്ങോട്ട് മേലക്ക് മുതലാളിമാരെപ്പോഴും തൊഴിലാളികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അതൊന്നും നിങ്ങൾ കേൾക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് എപ്പോഴും എൻ്റർപ്രണേഴ്സ് ആകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരാളെ അണ്ടറിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട. തൊഴിലെടുക്കാനും ഒരുപാട് കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ വേണ്ട. അപ്പം വേറെ ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗോൾഡ് ബുള്ളൻ തുടങ്ങുക, ബുള്ളൻ ബാങ്ക് തുടങ്ങുക, അതേപോലെ ജ്വല്ലറി പാർക്ക്, അതിനെക്കാട്ട് മാത്രം മന്ത്രാലയം, അങ്ങനെയൊക്കെ അതൊന്നും നമ്മൾ അതൊന്നും നോക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന ഇതിൽ എന്തെങ്കിലും ഇമ്പോർട്ട് ഡ്യൂട്ടി മാറ്റം വന്നാൽ സ്വർണ്ണ വലിയ മാറ്റങ്ങൾ വരുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം 15-ൽ 6 ആക്കുന്ന ഇപ്പോഴും ചെറിയ രീതിയിലൊക്കെ ടാക്സ് വെട്ടിപ്പും മറ്റുള്ള കള്ളക്കടത്തൊക്കെ ചില രീതിയിലൊക്കെ നടത്തുന്നുണ്ടെങ്കിലും കള്ളക്കടത്ത് നടത്തി കഴിഞ്ഞാൽ കിട്ടുന്ന വലിയ ലാഭം ഉണ്ടല്ലോ, അതിപ്പോൾ അത്ര രീതിയിലില്ല. 15-ൽ 6 ആക്കി. അപ്പോൾ ആ സാധനത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ നിന്ന് അറിയാമല്ലോ എല്ലാവർക്കും സ്വർണ്ണവില 120 രൂപ രാവിലെ കൂടിയിട്ടുണ്ട്. ഗ്രാമിന് 5845, പവന് 61,960 ആയിട്ടുണ്ട്. അപ്പോൾ ആ സ്വർണ്ണവില ഇനി വലിയ രീതിയിൽ 3% അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും കൂട്ടിയും കുറക്കും ചെയ്യാത്തത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റുള്ള കാര്യങ്ങളൊക്കെ എക്സ്പോർട്സ് മാനുഫാക്ചറിങ് ഒക്കെ ഇവിടെ എന്താണ് അതിനനുസൃതമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അത് എക്സ്പോർട്ട് എന്താ വെച്ചാൽ ഇമ്പോർട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്, ശരിയാണ്, ടാക്സ് ഇല്ലാത്തതുകൊണ്ട്. അതേപോലെ തന്നെ അങ്ങോട്ട് കടത്തുന്ന സാധനം എന്താണ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്ട് അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഓരോ മേക്കിംഗ് കൂടുതൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനമൊക്കെ നൽകുന്ന രീതിയിൽ പരിപാടികളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നതൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജോലിക്കാരൊക്കെ എന്താണ് ഇവിടെ പ്രത്യേകിച്ച് എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ 12 ലക്ഷം എന്ന് പറയുന്ന സാധനം അതിൽ ആദായ ഇൻകം ടാക്സ് അത് ആദായ നികുതി അതിൽ ഒഴിവ് വരുത്തിയിട്ടുണ്ട്. 12 ലക്ഷം വരെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം നമ്മളിനി പറയുകയാണെങ്കിൽ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ രീതിയിൽ മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ 61,960 തന്നെ തുടർന്നേക്കാവുന്ന നില തന്നെയാണ് ഉള്ളത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഇന്നും നാളേക്കും ഒക്കെ മനസ്സിലായില്ല. ഇനി ഈ ഒരു ബജറ്റിന്റെ ഒരു I mean direct effect ഉണ്ടാകുന്നില്ല. ഇൻഡയറക്റ്റ് എഫക്റ്റ് പോയി എല്ലാ കാര്യങ്ങളും ടാക്സും മറ്റുള്ളതും കൂടുമ്പോഴൊക്കെ വരും. ഞാൻ പറഞ്ഞില്ല, ഇൻഫ്ലേഷൻ സ്വർണ്ണ വില പറ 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 പറന്ന് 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 കുതിച്ച് കുതിച്ച് 65 70 80-ഉം ഒക്കെ പോകാൻ സാധ്യതയുണ്ട് ഗൈസ്. ഇന്നിപ്പോൾ വേറൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ എന്താണ് ഈ സ്റ്റോക്കുകളിലൊക്കെ കുറേ ആളുകളെ പറ്റിക്കുന്ന കുറേ ചാനലുകൾ ഓൽക്കൊക്കെ സെബി വലിയ രീതിയിൽ നിയന്ത്രണങ്ങളും മറ്റുള്ളതൊക്കെ ഏർപ്പെടുത്തിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്.